തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങി മുസ്ലിം ലീഗ്. മൂന്ന് തവണ മത്സരിച്ചവർക്ക് സീറ്റില്ലെന്ന മുൻ തീരുമാനം തുടരാൻ ജില്ലാ കമ്മിറ്റിക്ക് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകി. കണ്ണൂരിൽ കോൺഗ്രസുമായുള്ള ചർച്ചയ്ക്ക് ലീഗ് അംഗങ്ങളെയും നിശ്ചയിച്ചു. കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാനും ഇതിൽ വിട്ടുവീഴ്ച വേണ്ടെന്നുമാണ് ലീഗ് എടുത്ത തീരുമാനം.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കരുതലോടെയാണ് ലീഗ് നീങ്ങുന്നത്. മൂന്ന് ടേം വ്യവസ്ഥ ഇത്തവണയും കർശനമായി നടപ്പാക്കും. ഇതിൽ ആർക്കും ഇളവ് നൽകേണ്ടതില്ലെന്ന് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചു. മൂന്ന് തവണ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർക്ക് സീറ്റ് നൽകേണ്ടതില്ലെന്നാണ് തീരുമാനം. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് മാത്രമായിരിക്കും സീറ്റ് നൽകുക. ഇത് കർശനമായി പാലിക്കാൻ ജില്ലാ കമ്മിറ്റികൾക്ക് ലീഗ് സർക്കുലറും നൽകി. കഴിഞ്ഞ തവണയും മൂന്ന് ടേം വ്യവസ്ഥ കർശനമായി ലീഗ് പാലിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിൽ സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥി നിർണയം എന്നിവയ്ക്കായി പാർലമെന്ററി ബോർഡുകളും ലീഗ് രൂപീകരിച്ചു. സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയാകുന്നതോടെ സീറ്റ് വിഭജനത്തിലേക്കും പിന്നാലെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും കടക്കാനാണ് ലീഗിന്റെ തീരുമാനം. കോൺഗ്രസുമായി ജില്ലാതലത്തിൽ ചർച്ചകൾ നടത്താൻ അംഗങ്ങളെയും നിശ്ചയിച്ചിട്ടുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ കല്ലായി, ജില്ലാ president advocate Abdul Kareem Cheleri, general secretary K T Sahadulla, ജില്ലാ ഭാരവാഹികളായ K P Thahir, Mahmood Kadavathur, advocate K A Latheef, advocate S Muhammad, advocate M P Muhammad Ali, Mahmood Allamkulam എന്നിവരെയാണ് കോൺഗ്രസുമായുള്ള ചർച്ചകൾക്ക് നിയോഗിച്ചിട്ടുള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകൾ, നഗരസഭകൾ എന്നിവിടങ്ങളിൽ കൂടുതൽ സീറ്റ് ലീഗ് ആവശ്യപ്പെടും. കോർപ്പറേഷന്റെ കാര്യത്തിൽ രണ്ട് സീറ്റുകളെങ്കിലും അധികം വേണമെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ലെന്നും ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. മുന്നണി ബന്ധത്തെ ബാധിക്കാത്ത തരത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാണ് ലീഗിന്റെയും തീരുമാനം. News bureau, Kannur.